സോഷ്യൽ മീഡിയയിലെ വ്യാജ ഹജ്ജ് പരസ്യങ്ങളെക്കുറിച്ച് സൗദി അറേബ്യ മുന്നറിയിപ്പ് നൽകി. ഇത്തരം വഞ്ചനാപരമായ പരസ്യങ്ങൾ അവഗണിക്കണമെന്നും ഇത്തരം പരസ്യങ്ങൾ ചെയ്യുന്നത് ശ്രദ്ധയിൽപ്പെട്ടാൽ കടുത്ത നടപടികൾ സ്വീകരിക്കുമെന്നും ഡയറക്ടറേറ്റ് മുന്നറിയിപ്പ് നൽകി. ഹജ്ജ് ഉംറ മന്ത്രാലയത്തിന്റെ ഔദ്യോഗിക കേന്ദ്രങ്ങളിൽ നിന്ന് മാത്രം ഹജ്ജുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ശേഖരിക്കണമെന്ന് തീർത്ഥാടകർക്ക് മന്ത്രാലയം മുന്നറിയിപ്പ് നൽകി.
മറ്റുള്ളവർക്ക് വേണ്ടി ഹജ്ജ് നിർവഹിക്കാൻ സൗജന്യ അവസരമെന്ന പേരിലാണ് ലിങ്കുകൾ പ്രചരിക്കുന്നത്. ഹജ്ജിൽ കയറിക്കൂടാൻ സഹായിക്കുമെന്നും ബലിക്കൂപ്പണും ഹജ്ജ് വളകൾ നൽകാമെന്നും ഓഫറിൽ പറയുന്നു. അവഗണിക്കണമെന്ന പൗരന്മാർക്ക് ഡയറക്ടറേറ്റ് കഴിഞ്ഞ ദിവസം മുന്നറിയിപ്പ് നൽകി. പിടിക്കപ്പെടുന്നവർക്ക് കടുത്ത ശിക്ഷ നൽകുമെന്നും ഡയറക്ടറേറ്റ് കൂട്ടിച്ചേർത്തു. ഹജ്ജ് ചടങ്ങുകളുടെ മാർഗനിർദ്ദേശങ്ങളും കർശനമായി പാലിക്കണമെന്നും ഡയറക്ടറേറ്റ് ആവശ്യപ്പെട്ടു. നിയമലംഘനങ്ങൾ അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്താനായുള്ള ടോൾ ഫ്രീ നമ്പറുകളും പ്രസിദ്ധപ്പെടുത്തി. മക്ക, റിയാദ്, കിഴക്കൻ മേഖല എന്നിവിടങ്ങളിൽ ഒൻപത് ഒന്ന് ഒന്ന് എന്ന നമ്പറിലേക്കും രാജ്യത്തിന്റെ മറ്റ് പ്രദേശങ്ങളിൽ നിന്നും ഒൻപത് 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 എന്ന നമ്പറിലേക്കും വിളിച്ച വിവരങ്ങൾ കൈമാറാൻ കഴിയും. ഹജ്ജിന് അനധികൃതമായി എത്തിയാൽ പിഴയും ശിക്ഷയും ലഭിക്കും. വിദേശികളെ ജയിൽ ശിക്ഷയ്ക്ക് ശേഷം നാടുകടത്തുകയും ചെയ്യും. Mishal Cherpulassery, media one, Riyadh.